ഹലോ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 3 വയസ്സുകാരിയുടെ ഒരു വിഷയം നമ്മൾ എല്ലാവരും പത്രത്തിലും TV മാധ്യമങ്ങളിലെല്ലാം കണ്ടു കാണും. 3 വയസ്സുകാരിയെ അമ്മ ആലുവായിൽ വെച്ചിട്ട് പുഴയിൽ എറിഞ്ഞു കൊലപ്പെടുത്തിയ ആ സംഭവം നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ, ആ കുഞ്ഞ് പീഡനത്തിന് ഇരയായിട്ടുണ്ട്, 1.5 വർഷക്കാലത്തോളം നിരന്തരമായിട്ട് പീഡനത്തിന് ഇരയായിട്ടുണ്ടെന്നുള്ള വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണത്. നമ്മളുടെ ഈ ജീവിതത്തിന് ചുറ്റുപാടിലും പെൺകുട്ടികൾക്ക് വളരാൻ ഉള്ള ഒരു സാഹചര്യം വളരെ ദുഷ്കരമാണെന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ ഓരോ അവസ്ഥയും കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. പുറത്തു നിന്നുള്ള ആളുകളല്ല കുട്ടികളെ ഇതുപോലെയുള്ള പ്രവൃത്തികൾക്ക് ഇരയാക്കുന്നത്. അവരെ ഒപ്പം കൂട്ടി ചേർത്ത് പിടിക്കേണ്ട അവരുടെ വേണ്ടപ്പെട്ടവർ തന്നെ ഈ കുരുന്നുകളെ ഇങ്ങനെ മോശമായിട്ടുള്ള രീതിയിൽ വിനിയോഗിക്കുമ്പോൾ എന്താണ് നമ്മളെല്ലാം ചെയ്യണത്? എന്താണ് നമുക്കതിൽ പറയാനുള്ളത്? എനിക്ക് 2 പെൺകുട്ടികളാണ്. എനിക്കത് ആ വാർത്ത കേൾക്കുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. എല്ലാവർക്കും ഉണ്ടാവും ബുദ്ധിമുട്ട്, സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഉണ്ടാവുന്നൊരു കാര്യമാണ്. നമുക്ക് മറ്റുള്ള ആളുകൾക്ക് വരുമ്പോൾ നമ്മളാരും പ്രതികരിക്കാതിരിക്കുകയും നമ്മൾക്ക് വരുമ്പോഴാണ് ബുദ്ധിമുട്ടാവുകയും ചെയ്യുന്ന ഒരവസ്ഥ ഇന്ന കാലത്തുണ്ട്. ഇതുപോലെയുള്ള നരാധമന്മാരെയൊക്കെ നോൺ ഗെയിമിങ് ഹായ് ബ്രോ, ഇതുപോലെയുള്ള ഈ വൃത്തികെട്ടവന്മാരെ എന്താണ് ചെയ്യേണ്ടത്? ഇത് ഇങ്ങനെ ചെയ്യുന്ന ആളുകളെ മാക്സിമം കൊല ചെയ്യപ്പെടുകയാണ് തന്നെയാണ് ചെയ്യേണ്ടത്, കൊന്നുകളയണം. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു സംഭവം വരും കാലങ്ങളിലെങ്കിലും ഇല്ലാതിരിക്കും. ബ്രോ, ഞാൻ വിഷ് ചെയ്തായിരുന്നു കേട്ടോ. ഞാൻ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് തന്നെ പറഞ്ഞു തന്നെ പറഞ്ഞതാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഈ കൊല ചെയ്യുന്ന ആളുകൾ, ഈ കുട്ടികളെ പീഡിപ്പിക്കുന്ന ഇതുപോലെയുള്ള വൃത്തികെട്ട ജന്തുക്കളെ നമ്മൾ നമ്മുടെ നിയമം അനുശാസിക്കുന്ന ഏറ്റവും കനത്ത ശിക്ഷയായിട്ടുള്ള തൂക്കിക്കൊല്ലാൻ വിധിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുക ഇങ്ങനെയുള്ളവരെ.
അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇവർക്കൊക്കെ തീറ്റയും കൊടുത്ത് ജയിലിൽ കൊണ്ടുപോയിട്ട് കുറേ നാൾ കിടത്തിയിട്ട് എന്താ കാര്യമുള്ളത്? എന്ത് ഗുണമുള്ളത്? അവരാ ഇതും കഴിഞ്ഞിട്ട് സുഖമായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിപ്പോരും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ക്രൂരത ചെയ്യുന്ന ആളുകളെയൊക്കെ കൊല്ലാനുള്ള ഒരു നിയമം ഉണ്ടാക്കുക. എത്രയും പെട്ടെന്ന് ഇവന്മാരെയൊക്കെ ഇങ്ങനെയുള്ളവരെ പിടിക്കുന്നവരെ ഓൺ the സ്പോട്ടിൽ തീർത്ത് കളയുക. വലിയ വിചാരണയും കാര്യങ്ങളൊന്നും വെക്കേണ്ട കാര്യമൊന്നുമില്ല ഇങ്ങനെയുള്ളവർക്ക്. തെളിവ് കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കൊന്നു കളയുക തന്നെ വേണ്ടത്, അല്ലാതെ വേറെ ഒരു ശിക്ഷയും ഇവന്മാർക്കൊന്നും കൊടുക്കരുത്. അപ്പോൾ ഒരു പരിധി വരെ ഇവിടെ ഉള്ള പെൺമക്കൾക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ആ കൊച്ചിൻ്റെ അവസ്ഥ നമ്മളെല്ലാവരും കണ്ടതാണ്. അത് 1.5 വർഷക്കാലമായിട്ട് അതിനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ എന്താണ് ഈ മാതാപിതാക്കളൊക്കെ എന്താണ് ഇവരെക്കുറിച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ മക്കളെയൊക്കെ. To that the pope the man, I see you to that the pope the man. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ bro. I see you to that to the pope the man. എന്തായാലും അങ്ങനെ ഉള്ള ഈ സത്യം, അതെ തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെ തന്നെയാണ് ഈ നിയമം അനുശാസിക്കുന്ന ഏറ്റവും കനത്ത ശിക്ഷ തന്നെയാണ് ഇവർക്കൊക്കെ കൊടുക്കേണ്ടത്. കാരണം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇങ്ങനെ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തയാണ്. നമ്മൾ കാണും, നമ്മളുടെ വീടിൻ്റെ അയലൊക്കോ അല്ലെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഏരിയകളിലൊക്കെ ആകുമ്പോഴാണ് നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചകളൊക്കെ വരുന്നത്. Hi bro, thank you. അപ്പോൾ ഇങ്ങനെയുള്ള ചർച്ചകൾ ഇത് വെറുതെ മാധ്യമ ചർച്ചകളാക്കി ഇങ്ങനെ പോയിട്ടൊരു കാര്യമില്ല. ഇങ്ങനെയുള്ള ആളുകളെ കൊല്ലാനുള്ള നടപടി എത്രയും പെട്ടെന്ന് ഗവൺമെൻറ് എടുക്കണം. അങ്ങനെയുള്ള തീരുമാനം എടുക്കണം. കൊച്ചു കുട്ടികൾക്കെതിരെ അതിക്രമം ചെയ്യുന്ന ആളുകളെ കൊന്നുകളയുക തന്നെ വേണം. ആ ഒരു ദാക്ഷിണ്യം അവർക്ക് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം അവരങ്ങനെ ഒരു ദാക്ഷിണ്യം അർഹിക്കുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അത് അവൻ്റെ ആ കൊച്ചിൻ്റെ സ്വന്തത്തിൽപ്പെട്ട ആൾ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഒരു മാതാപിതാക്കൾ അവരവരുടെ മക്കളെ പെൺമക്കളെ വിശ്വസിച്ച് ഒരാളെ ഏൽപ്പിച്ചിട്ട് എവിടെയെങ്കിലും പോകാൻ പറ്റുക? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നിർത്താൻ പോലും പേടിയാണ്. ഓരോ മാതാപിതാക്കൾക്കും അവരുടെ കുഞ്ഞുങ്ങളെ ഒറ്റക്കാക്കിയിട്ട് പോകാനുള്ള ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ട്. ഈ കുട്ടികളെയൊക്കെ ആരെ ഏൽപ്പിക്കണേ? ഇപ്പോൾ എല്ലാ രീതിയിലും ഈ ആളുകൾക്കൊക്കെ ഒരു ഈ കുട്ടികളോട് ഇങ്ങനെ പെരുമാറുക എന്നുള്ളൊരു ചിന്താഗതി അല്ലാതെ അതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. എല്ലാവരും ഉന്നം വെക്കണത് ഇപ്പോൾ ഈ ചെറിയ കൊച്ചു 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 കുട്ടികളെയാണ്.
അപ്പോൾ ഇതുപോലെയുള്ള ഈ ഈ ഇത്ര ഇത്ര മോശപ്പെട്ട ചിന്താഗതിയുള്ള ആളുകളെ ഒന്നും ഈ ഭൂമിയിൽ വച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലെന്നേ. കൊന്നു തള്ളിയേക്കണം. എന്തിനാണ് ഇങ്ങനെ ഈ കുഞ്ഞു കുട്ടികളിങ്ങനെ ഇടങ്ങേറാക്കാനായിട്ട്? നമുക്കും വളർന്നു വരുന്ന മക്കളുണ്ട്. നമ്മുടെ മക്കളും സുരക്ഷിതമായിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണേ? നമ്മൾ ആരെ ഏൽപ്പിക്കാതെ നമ്മൾ തന്നെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ തന്നെ കൊണ്ടുപോയി കൊണ്ട് നടന്നു എല്ലാം അല്ലേ നമ്മൾ കൊണ്ട് നടക്കണ നമ്മുടെ മക്കളെ. എവിടെയെങ്കിലും ഒന്ന് നമുക്ക് ജോലിക്ക് പോകേണ്ട അവസ്ഥകളുണ്ട്. രണ്ടുപേരും ജോലിക്ക് പോകുന്ന അവസ്ഥയിലൊക്കെ മക്കളെ ഒറ്റക്കാക്കിയിട്ട് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഉള്ളിൽ ഈ പണി തീർന്ന് വീട്ടിലെത്തണ വരെയും ഉള്ളിലുള്ള പെൺമക്കളുള്ള എല്ലാ മാതാപിതാക്കളുടെ ഉള്ളിൽ ഒരു തീയായിരിക്കും. കാരണം എന്താണ് ഈ നാട്ടിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്? സാമാന്യമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മനുഷ്യനും വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകാൻ പറ്റൂല മനസ്സമാധാനത്തോടു കൂടി. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കൊച്ചുകുട്ടികളെ ഇതുപോലെയുള്ള ദ്രോഹം ചെയ്യുന്ന ആളുകളെയൊക്കെ കൊലപ്പെടുത്തി കളയണം, കൊന്നു കളയണം എന്നുള്ളത് ഈ ഗവൺമെൻറ്റിന് തീരുമാനിക്കാവുന്നതല്ലേ ഉള്ളൂ. അതൊരു നിയമം പാസ്സാക്കി അത് നടപ്പിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വക പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇവരെയൊക്കെ പിടിച്ച് ജയിലിലിട്ട് ഈ മാസം മാസം നല്ല തീറ്റയും കൊടുത്ത് ഒരു കുറച്ച് നാൾ കഴിയുമ്പോൾ നല്ല നടപ്പിന് അവന് ശിക്ഷയിൽ ഇളവും ചെയ്ത് കൊടുത്ത് അവനെയൊക്കെ പുറത്തേക്ക് വിടും. ഇവനൊക്കെ വന്നിട്ട് വീണ്ടും ഇതൊക്കെ തന്നെയല്ലേ കാണിക്കാൻ പോണത്. നമ്മളുടെ നിയമത്തിൻ്റെ ഇത്തരത്തിലുള്ള ഈ നിയമങ്ങളൊക്കെ മാറ്റിക്കളയണം. മാറ്റേണ്ട സമയം കഴിഞ്ഞു. കൊച്ചുകുട്ടികൾക്കെതിരെ ഇങ്ങനെ ചെയ്യുന്ന ആളുകളെ കൊല്ലുക എന്നുള്ള ഒറ്റ ഒരു നിയമം തന്നെ മതി. വേറെ ഒരു നിയമവും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയിക്കാം, പറയാം. നമുക്കതുമായിട്ട് ബന്ധപ്പെട്ടെന്ന് സംസാരിക്കാമെന്ന് ഞാൻ വിചാരിക്കണം. കാരണം അത്രയ്ക്കും ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ്. അമ്മ അതെന്തിനാണ് ആ കുഞ്ഞിനെ അങ്ങനെ ചെയ്തതെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. അമ്മയുടെ മൊഴി ഞാൻ കേട്ടിട്ടില്ല, അത് അതിനെ പറ്റിയിട്ട് കേട്ടറിവില്ല. ഇന്നിപ്പോൾ വാർത്തയിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ കണ്ടില്ല. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു എന്താ പറയുക, എങ്ങനെ ഇങ്ങനെ ചിന്തിക്കാൻ പറ്റുന്ന മനുഷ്യർക്ക്? അവരവരുടെ മക്കളെ പോലെ കാണേണ്ട ആളുകൾ, മക്കളെ പോലെ കാണേണ്ടവരല്ല, മക്കളെ തന്നെ മോശമായ രീതിയിൽ കാണുന്ന മാതാപിതാക്കൾ ഉള്ള ഒരു കാലഘട്ടമാണിത്. എങ്ങനെ മുന്നോട്ട് മനുഷ്യൻ പോകുന്നുള്ളത് ആർക്കും അറിയില്ല.
എന്തൊക്കെ രീതിയിലാണ് മനുഷ്യൻ ചിന്തിക്കണേ എന്നുള്ളത് അറിയില്ല. ഒരു മൃഗത്തിനേക്കാൾ തരം താഴ്ന്ന രീതിയിലാണ് മനുഷ്യൻ്റെ ചിന്താഗതികൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഓരോ ദിവസം ചെല്ലുന്നത്. അമ്മ ഏതാന്ന് മകനറിയില്ല, മകൻ അല്ലെങ്കിൽ മകളേതാന്ന് അച്ഛനോ അമ്മയ്ക്കോ ഒന്നും അറിയാൻ പറ്റാത്ത സാഹചര്യം. അങ്ങനെയൊക്കെ ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്. എന്താണ് ഈ ജീവിതം ഇങ്ങനെ പോണത്? ഇതിൻ്റെ ഇടയിൽ ഇവിടെ ആളുകൾ കുറേ മതം പറയാനും മതപരിവർത്തനം നടത്താനൊക്കെ ആയിട്ടാണ് നടക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും ഇറങ്ങി നിന്ന് ഈ പറഞ്ഞ ഇതുപോലെയുള്ള ആളുകളെയൊക്കെ കൊലക്കയറിലേക്ക് കൊണ്ടുപോകുന്നത് വരെ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ച് നമ്മൾ ഒരു സമരമാണെങ്കിൽ സമരം എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ചേർത്ത് പിടിക്കേണ്ട ആളുകൾ തന്നെ കുഞ്ഞു കുരുന്നുകളുടെ ജീവനിങ്ങനെ പൊലിച്ചു കളയുമ്പോൾ എന്താണ് വരും ഭാവി? അവർക്കും ഇല്ലേ ജീവിതം, ആഗ്രഹം, ജീവിക്കാനുള്ള മോഹങ്ങളൊക്കെ ഈ കുഞ്ഞു മനസ്സുകൾക്കും ഇല്ലേ? അവരെ മാതാപിതാക്കൾക്ക് അതിനെ വളർത്തിക്കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവും. ഈ മാതാവിനെ സംബന്ധിച്ചിടത്തോളം മാതാവ് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നുള്ളതും നമുക്ക് വ്യക്തമായിട്ട് പറയാൻ കഴിഞ്ഞിട്ടില്ല. എന്ത് തന്നെയായാലും ഇതുപോലെയുള്ള സംഭവങ്ങൾ ഇനിയും ഉണ്ടാകാതിരിക്കട്ടെ. അതിനു വേണ്ടിയുള്ള കരുതലുകൾ ചെയ്യാൻ ആകെ ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു കാര്യം മാത്രമല്ല, അല്ലാതെ നമുക്ക് എല്ലാവരെയും സേഫ്റ്റി ആക്കിയിട്ട് പോലീസുകാർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാനൊന്നും പറ്റുമൊന്നുമില്ലല്ലോ. അപ്പോൾ അത് ഇങ്ങനെ ചെയ്യുന്ന ആളുകളെ കൊന്നു കളയുക, ഓൺ the സ്പോട്ടിൽ പിടിച്ച് കൊണ്ടുവരിക, തൂക്കിക്കൊല്ലാണെങ്കിൽ തൂക്കിക്കൊല്ലുക, വെടിവെച്ച് കൊല്ലുകയാണെങ്കിൽ വെടിവെച്ച് കൊല്ലുക. വേറെ വലിയ വിചാരണയും കാര്യങ്ങളൊന്നും നീട്ടിക്കൊണ്ടുപോവുകയും ചെയ്യരുത്. പിടിച്ച മാക്സിമം പോയ 2 ദിവസം, 2 ദിവസത്തിനുള്ളിൽ സംഗതി കൊന്നു തള്ളിയേക്കണം. അങ്ങനെ ഒരു നിയമം വരികയാണെങ്കിൽ ഇവിടെ ഒരുത്തനും ഈ വക പരിപാടിയൊന്നും കാണിക്കൂല, ഒരു നാറി ഈ ഇടപാട് ചെയ്യാൻ നിൽക്കൂല. AK vlog venture support ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, comment, like, share. Thank you bro, thank you.
അപ്പം നമ്മളിവിടെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യണോ ലൈക്കും കമൻറ്റും തരാനൊന്നും പറയാനുള്ള ഒരു ഇത് തോന്നണില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം നമ്മളിവിടെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, അല്ലെങ്കിൽ ലൈക്ക് ചെയ്യാൻ പറയുക എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുക, സാധാരണ ഇരിക്കലുള്ളൂ. പക്ഷെ നമുക്ക് ഈ വാർത്തകളൊക്കെ ഇങ്ങനെ കേട്ട് വരുമ്പോൾ മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പോരാത്തതിന് എൻ്റെ രണ്ട് പെൺകുട്ടികളാണ്, ഞാൻ രണ്ട് പെൺകുട്ടികളുടെ അച്ഛനാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ഇതൊക്കെ. നമ്മുടെ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഒരു എന്താ പറയുക, ഒരു തീരുമാനമില്ലാത്തൊരു നിയമമാണ് നമ്മുടെ നിയമം. എന്ത് കുറ്റം ചെയ്താലും ഇവിടെ ശിക്ഷയുണ്ട് എന്ന് പറയുന്നുണ്ടെന്നെങ്കിലും ഒരു ശിക്ഷയില്ല. ചുമ്മാ പിടിച്ചുകൊണ്ട് പോവുക, ജയിലിലിടുക, അവർക്ക് ആവശ്യത്തിന് ഫുഡ് നേരാ നേരം ഭക്ഷണം കൊടുക്കുക, TV കാണുക, സിനിമ കണ്ടുകൊണ്ടിരിക്കുക, അവരുടേതായിട്ടുള്ള വിനോദങ്ങളിൽ ഏർപ്പെടുക, അവർ ജോലി ചെയ്യുക, സുഖമായിട്ട് കഴിയുക, ഒരു ശല്യമില്ല. ജീവിതം എന്നുള്ള ഒരു ചുറ്റുപാടിൽ ഒരു കുടുംബം നോക്കുക, കുടുംബത്തിനെ അന്വേഷിക്കുക, അതുപോലെയുള്ള ഒരു പ്രശ്നങ്ങളും ഒരു പ്രാരാബ്ദങ്ങളും അവരെ അലട്ടില്ല. സുഖമായിട്ട് സുന്ദരമായിട്ട് കിടന്നുറങ്ങുക, ഭക്ഷണവും കഴിച്ച്. അതല്ലേ നമ്മളുടെ ഇവിടുത്തെ ഈ ജയിൽ ജീവിതം എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് എന്താണ്? ജയിലിൽ പോയിട്ട് വരുന്ന ആൾക്കാർ പിന്നെ അങ്ങോട്ട് തന്നെ പോകാനുള്ള പ്രേരണ ഉണ്ടാവണം. എന്തുകൊണ്ടാണ്? ഇങ്ങനെയുള്ള കുഴപ്പങ്ങൾ, ഇങ്ങനെയുള്ള ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ അവിടെ, ഒരു പ്രശ്നവുമില്ല. ജയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടി പുറത്ത് നിന്ന് നമ്മളെപ്പോലുള്ള അറിയാൻ പാടില്ലാത്ത ആൾക്കാർക്ക് മാത്രമാണ് ഈ ജയിൽ പേടിയായിട്ട് തോന്നണുള്ളൂ. ബാക്കിയുള്ള ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പോയി കിടന്നേക്കണ ആളുകൾക്ക് അറിയാം അത് ഇത്രയൊക്കെ ഉള്ളൂ അവിടെ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് കുറ്റങ്ങൾ ചെയ്യാനുള്ളൊരു പേടിയുമില്ല. ഒരാളുടെ ജീവൻ എടുക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കുട്ടികളെ മോശമായിട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആളുകളെ കൊന്നുകളയണം. ഒരാളുടെ ജീവനെടുക്കാൻ മറ്റൊരാൾക്ക് അവകാശമില്ലല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെയുള്ളവരെയൊക്കെ കൊന്നു കളയണം, അതാണ് നിയമം. അല്ലാണ്ട് അയാളെ നന്നാക്കി എടുക്കാനും ഇതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ലല്ലോ. എന്തിനാണ് നന്നാക്കി എടുത്തിട്ട് ഇവനെയൊക്കെ? അവനെ അങ്ങോട്ട് കൊന്നു കളഞ്ഞേക്കണം. അപ്പോൾ അടുത്ത ആളിത് ചെയ്യാൻ നിൽക്കില്ല. കാരണം സ്വന്തം ജീവൻ പോകും എന്നുള്ള കാര്യത്തിൽ നിൽക്കുമ്പോൾ മറ്റൊരാളെ കൊല്ലാൻ എന്തായാലും നിൽക്കില്ലല്ലോ. പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവനെയും കൊന്നു കളയും എന്നുള്ളൊരു ഉറപ്പ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു തെറ്റിലേക്ക് ഒരാളും പോകില്ല. അപ്പോൾ മാറേണ്ടത് നമ്മുടെ നിയമ സംഹിതകളാണ്, മാറ്റേണ്ടത് നമ്മുടെ നിയമസംഹിതകളാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇനി നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമരമോ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. ഈ ഈ ഇതുപോലെയുള്ള നിയമസംഹിതകൾ വെച്ചിട്ട് എങ്ങനെയാണ് മനുഷ്യരിങ്ങനെ ജീവിക്കണത്? എന്ത് തെറ്റ് ചെയ്താലും എന്ത് കുറ്റം ചെയ്താലും ഒരു കുഴപ്പമില്ലാതെ സുഖമായിട്ട് ഉണ്ട് ഉറങ്ങി കിടക്കാവുന്ന ഒരവസ്ഥയിൽ വരുന്ന ആളുകൾക്ക് എന്ത് നീതി? മരിച്ചുപോയ ആൾക്കോ അവരുടെ കുടുംബത്തിന് എന്ത് നീതിയാണ് കിട്ടുന്നത്? ഇവനവിടെ പോയിരുന്ന് സുഖിച്ച് സിനിമയും കണ്ട് ടിവിയും കണ്ട് ഭക്ഷണം ആവശ്യത്തിനുള്ള ഭക്ഷണം മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ആഴ്ചയിൽ അതും ഇതൊക്കെ തിന്ന് കൊഴുത്ത് ഇങ്ങോട്ട് ഇറങ്ങി വരാമെന്നല്ലാതെ എന്ത് ശിക്ഷയാണ് ഇവനൊക്കെ കൊടുക്കുന്നത്? അവിടെ ഇതുപോലെ തന്നെ ആളുകളുണ്ട്, കൂട്ടുണ്ട്, പല പ്രശ്നങ്ങളിലേക്കും വീണ്ടും പോവുകയും ചെയ്യും.
ഈ പോയവനെ അതുപോലെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
നിങ്ങള് ഇതെടുക്കാ.
ആ എന്ത്?
ഇത് ഞാൻ ഷുഗറിന്റെ മരുന്ന്
ആ
ഞാൻ ബീതാക്ക് നോക്കിയതാ.
പുതിയതാണ പുതിയ.
നീ പോണ
എനിക്കും വേണ്ട. അപ്പൊ ഇതാണ് നമ്മുടെ കാലഘട്ടത്തിൽ ഉള്ള ഈ ജീവിതത്തിലെ ഓരോ അവസ്ഥകൾ. ഓരോ മനുഷ്യനും
കൊണ്ടുവന്നത് ഇങ്ങോട്ട് കൊണ്ടുവരാടി.
മനസ്സറിഞ്ഞൊന്ന് മക്കളെ വീട്ടിൽ നിർത്തിയിട്ട് പുറത്തേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഓരോ മാതാപിതാക്കളും ജീവിക്കുന്നത്.
അതിനെ പറ്റി ഒന്ന് ക്ലാസ്
ആ ഒരു സാഹചര്യത്തിൽ നിന്നൊക്കെ മാറണമെങ്കിൽ ഇതിൻ്റെയൊക്കെ നിയമവശങ്ങൾ മാറ്റണം, ശിക്ഷാ നടപടികൾ മാറ്റണം. അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഇനിയുള്ള തലമുറയ്ക്ക് സ്വസ്ഥമായിട്ട്, പെൺമക്കൾക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാനും എവിടെയെങ്കിലുമൊക്കെ പോയി നടക്കാനും അന്തസ്സായിട്ട് ജീവിക്കാനൊക്കെ ഉള്ളൊരു അവസരം ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഈ ആളുകളെ പിടിച്ചുകൊണ്ട് പോയിട്ട് കുറേ നാൾ ജയിലിലിട്ട് അവർക്ക് ആവശ്യത്തിനുള്ള ഫുഡും കൊടുത്ത്, ഹനീഫ ഹായ്, ഫുഡും കൊടുത്ത് തീറ്റി പോറ്റി കൊണ്ടുവന്ന് നടന്നിട്ട് എന്താ കാര്യമുള്ളത്? ഇതുപോലെയുള്ളവർക്കൊന്നും ഒരു ദയ ദാക്ഷിണ്യമൊന്നും കൊടുക്കരുതെന്നേ, ഒരു ദാക്ഷിണ്യവും കൊടുക്കരുത്. അങ്ങനെ കൊച്ചുകുട്ടികളെ പീഡനത്തിന് ഇരയാക്കുന്ന ആളുകൾക്കൊന്നും യാതൊരുവിധ ദയയും ദാക്ഷിണ്യവും കൊടുക്കരുത്, കൊന്നു കളഞ്ഞേക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. സുഖമാണ് ഹനീഫ, സുഖം, സന്തോഷമായിട്ടിരിക്കുന്നു. നമ്മൾ ഇപ്പോൾ ഒരു പെൺകുട്ടിയുടെ വാർത്ത കേട്ടായിരുന്നോ? അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യം പറഞ്ഞത്, ആലുവ പുഴയിൽ ഒഴുക്കി അമ്മ ഒഴുക്കിയ കേസ് പറഞ്ഞില്ലായിരുന്നു? അപ്പോൾ അതിൻ്റെ അച്ഛൻ്റെ അനിയൻ അതിനെ പീഡനത്തിന് ഇരയാക്കിയിരുന്നു.
പൊട്ടിക്കല്ലേ.
1.5 വർഷക്കാലത്തോളം അതിനെ പീഡിപ്പിക്കുകയുണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകളാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞതാണ്.
എടി, ഇതിനെ പറ്റി പറയണ്ടാ.
ആ വേറെയുണ്ട് അല്ലേ? അത്
ഈ പുള്ളി എന്തുകൊണ്ട് കുത്തി കൊടുത്തിട്ട്
അതാണ്, അതൊരു ഡോക്ടർ പറയണ്ട.
അതിന്റെ കുറച്ച് കളഞ്ഞു. എനിക്കിത് കേൾക്കാനും പറ്റില്ല ഈ മരുന്ന്. അത് തന്നെ കേൾക്കാനൊക്കെ നമുക്ക്.
നിക്ക് നിക്ക്, വേറെ കൂടെ ഉണ്ട്.
അതിന്റെ റിവ്യൂ പറയുന്നുണ്ട്.
ആ അതല്ല ഇട്ട് മനസ്സിലാകണതല്ലേ മനുഷ്യനെ ആദ്യം ഇട്ട് കൊടുക്കണം. മറ്റേതൊക്കെ മനസ്സിലാവും.
എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്താണ് അങ്ങനെ? അത് ശരി,
ആദ്യമൊക്കെ പറയുന്നത്. അതാണോ ആദ്യം ഇട്ട്. അത് പണിയിലേക്ക് മനസ്സിലാവുള്ളൂ.
കഴിച്ചിട്ടില്ല ബ്രോ, കഴിച്ചിട്ടില്ല.
ട്രെയിനിങ് നിൽക്കണ്ട.
എന്താണ് വിശേഷം ഹനീഫ?
അത് റിവ്യൂ പറയുമ്പോ അമ്മ അത് ഒരു മണിക്കൂറാട്ടുണ്ട്.
ഓ, ഏതിപ്പോ ഇതിനെപ്പറ്റി ഇതിന്റെ ഉപയോഗങ്ങൾ എന്നാന്ന് പറയണേ.
ആ, അതാണ് benefits and usage of Madhu Sanyaras by CV Sreelatha Pradeep.
ആ thank you, thank you.
വായിച്ചേക്കുന്നതാണ്.
Live വളരെ മോശമാണ് ഹനീഫ, ആളുകളൊന്നുമില്ല. ഹായ് സോമേട്ടാ,
അമ്മിക്കത് കാണിച്ചത്.
അളിയ വന്നു എന്ന് പറയണ്ട് ഷേണായി ചേട്ടൻ. ഷേണായി ചേട്ടാ എവിടെയായിരുന്നു? നമ്മളിന്ന് ആ തിരുവാങ്കുളത്ത് ഉള്ള സംഭവമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പറയാമായിരുന്നു. ഒരു പെൺകുട്ടീനെ അമ്മ കൊണ്ടുവന്ന് നമ്മുടെ ആലുവപ്പുഴയിൽ ഒഴുക്കിയ കേസ് ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അതിനെ അതിൻ്റെ കൊച്ചച്ഛൻ
എന്നിട്ട് നിങ്ങൾക്ക് നെറ്റ് തരുമോ? ആ, ഞാൻ എന്റെ ഫോണിൽ പോയി കണ്ടോ.
ഇതിലെടുത്ത് നോക്കണേ, ഇത് അവിടെ കൊടുക്കണം.
1.5 വർഷക്കാലത്തോളം പീഡിപ്പിച്ച് ഇരുന്നു, ലൈംഗികമായിട്ട് പീഡിപ്പിച്ചിരുന്നു എന്നുള്ള ഒരു വാർത്തയാണ് കേട്ടപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് ആ ഒരു സംഭവം പറയാതിരിക്കാൻ വയ്യാത്തൊരു കാര്യമായതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞതാണ്.
സാധനം മടയിലുണ്ട്, മടയിലുണ്ട്.
നമ്മുടെ കൂടെ നിർത്തി ഒരു എടുത്തുകൊണ്ട് നടക്കുന്ന അച്ഛൻ്റെ സ്ഥാനത്ത് തന്നെ എടുത്തുകൊണ്ട് നടക്കുന്നവൻ ഈ ഇതുപോലെയുള്ള പോക്കിരിത്തരം ചെയ്യുമ്പോൾ എന്താ അതിനെ പറയണ്ടേ? ഹനീഫ സോമനാഥ് ബ്രോ ഹായ് എന്ന് പറയുന്നുണ്ട് ഹനീഫ. സോമേട്ടാ ഇന്ന് ഉച്ചയ്ക്ക് വന്നില്ല. ഇല്ല, ഉച്ചയ്ക്ക് ഉണ്ടായില്ല, ഉച്ചയ്ക്ക് ഉണ്ടായില്ല, ഉച്ചയ്ക്കില്ലാന്നേ. ഇനിയിപ്പോൾ നമ്മൾ വൈകിട്ടുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. വൈകിട്ട് ഇനിയിപ്പോൾ ഓട്ടം തുടങ്ങിയില്ലേ, ഓട്ടം തുടങ്ങി. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ഉച്ചയ്ക്കും ആ ടൈമിലൊന്നും ഉണ്ടാവില്ല. ഹനീഫാക്ക് തിരിച്ച് ഹായ് തന്നിട്ട് സോമാട്ടൻ. ബാക്കി ആരെ നമ്മുടെ കുട്ടികളെ ഒന്നും കാണണില്ലല്ലോ.
എന്താണ് ഷേണ ചേട്ടാ വിശേഷം? അവിടെ സുഖം തന്നെയാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, സുഖമായിട്ടിരിക്കട്ടെ, സന്തോഷമായിട്ടിരിക്കട്ടെ. എന്താണ് അപ്പോൾ യാത്രയൊക്കെ പോയി വന്നിട്ട് ക്ഷീണമൊക്കെ മാറിയാ? രാത്രി TV വരും. ഓ, എന്താണ് ഇന്ന് യാത്ര? എന്താണ് സംഭവം? ശനിയാഴ്ച ഗൃഹപ്രവേശ പാചകമുണ്ട്. ഓ, പൊടിയായിട്ട് നടക്കട്ടെ. എവിടെ? തിരുവനന്തപുരത്ത് എവിടെയാണ്? നേരത്തെ പോകണ സ്ഥലം അറിയില്ല. അടിപൊളി. അപ്പൊ അവിടെ ചെന്നിട്ട് ആളെ കോണ്ടാക്ട് ചെയ്യണം അല്ലേ? ക്ഷീണച്ചേട്ടൻ മാത്രമേ ഉള്ളൂ നമ്മുടെ നിലവിൽ ഇപ്പൊ ലൈവില്, വേറെ ആരും കാണുന്നില്ല. ഇല്ല, അറിയില്ല എന്ന് പറയുന്നുണ്ട്. വരുന്നവരൊന്ന് കയറി വായോ.
ക്ഷണ ചേട്ടാ, ഞാൻ ലൈവ് ക്ലോസ് ചെയ്യാണ്, എനിക്ക് ഇരിക്കാനൊരു മൂഡില്ല. ഓക്കെ, ഉള്ളവരൊക്കെ ഇനി നാളത്തേക്കാവട്ടെ. എനിക്ക് ഒരു സുഖമല്ല ക്ഷണ ചേട്ടാ, അപ്പോൾ ഞാൻ ലൈവ് ക്ലോസ് ചെയ്യാണ്, ഒരു മൂഡില്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി. ക്ഷണ ചേട്ടാ, യാത്രയൊക്കെ കഴിഞ്ഞിട്ട് ഫ്രീ ആകുമ്പോൾ നമുക്ക് നാളത്തെ പരിപാടി കഴിഞ്ഞ് കാണാം. ഓക്കെ, ആ പോകാമെന്ന് ഓർത്തിട്ടാ. എനിക്ക് ഇരുന്നിട്ടൊരു സുഖമില്ല, ഒരു എന്താ പറയുക, നമ്മുടെ മനസ്സിനൊരു സുഖമില്ലാത്തൊരവസ്ഥ. അപ്പോൾ ഓക്കെ. ആ ഓക്കെ ഓക്കെ, നാളെ ഉണ്ടാവുകയാണെങ്കിൽ വരൂ. നാളെ ഉണ്ടാവും. നാളെ എന്തായാലും നമുക്ക് വൈകിട്ട് രാത്രി ചെയ്യാം, ഒരു 8:30-ഒക്കെ ആകുമ്പോഴത്തേക്കും ചെയ്യാം. ഒന്ന് ഉഷാറാക്കണം എന്തായാലും നമുക്ക്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ശുഭരാത്രി.